മാധ്യമ സ്വാതന്ത്ര്യം നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്ത് മാധ്യമ ദിനാചരണം. മാധ്യമ മേഖല സെൻസർഷിപ്പിന്റെ വക്കിലെന്ന് the wire സ്ഥാപകൻ സിദ്ധാർത്ഥ് വരദരാജൻ. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തോടുള്ള അസഹിഷ്ണുത എല്ലാ പരിധികളും ലംഘിച്ചുവെന്നും സിദ്ധാർത്ഥ് വരദരാജൻ. തുറങ്കലിനും തോക്കിനുമിടയിലാണ് രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യമെന്ന് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു.
ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് സംഘടിപ്പിച്ച മാധ്യമ ദിനാചരണത്തിലാണ് രാജ്യത്തെ മാധ്യമരംഗം നേരിടുന്ന വെല്ലുവിളികൾ സിദ്ധാർത്ഥ് വരദരാജൻ പങ്കുവച്ചത്. അധികാരത്തിലുള്ളവരുടെ രാഷ്ട്രീയ സമീപനം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാധ്യമരംഗം സെൻസർഷിപ്പിന്റെ വക്കിലാണെന്നും സിദ്ധാർത്ഥ് വരദരാജൻ ആശങ്ക പ്രകടിപ്പിച്ചു.
A section of the Information Technology Rules of 2021 to direct or to order YouTube and Twitter to delete all links to the documentary. This was the closest the government could come to banning something that is on the internet. So it made sure that the video links disappeared from YouTube.
BBC documentary വിവാദം ഇതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാധ്യമപ്രവർത്തനം നേരിടുന്ന വെല്ലുവിളി ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളിയാണെന്നായിരുന്നു ഉദ്ഘാടകൻ മന്ത്രി എം ബി രാജേഷിന്റെ അഭിപ്രായം.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് മാധ്യമപ്രവർത്തകരെ കാത്തിരിക്കുന്നത് ഒന്നുകിൽ കൽത്തുറുങ്ക് അല്ലെങ്കിൽ തോക്ക്. മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ആവർത്തിക്കുകയാണ്. തുറുങ്കിനും തോക്കിനും മധ്യേയുള്ളതാണ് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം എന്നത്.
അധികാരത്തിന്റെ ആർപ്പുവിളി സംഘങ്ങളായി മാധ്യമങ്ങൾ മാറുന്നുവെന്ന വിമർശനവും മന്ത്രി നടത്തി. മാധ്യമ സ്വാതന്ത്ര്യം അപകടത്തിലെന്ന റിപ്പോർട്ട് പോലും പ്രധാന വാർത്തയാകാത്ത സ്ഥിതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.